കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ച ആർഎൽവി രാമകൃഷ്ണന്റെ വീട്ടിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥ് സന്ദർശനം നടത്തി. ആർഎൽവി രാമകൃഷ്ണന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് രാമകൃഷ്ണന്റെ ചേനത്തുനാടുള്ള വീട്ടിലെത്തി. കലയ്ക്കും സാഹിത്യത്തിനും നിറമോ ജാതിയോ ഇല്ലെന്നും രാമകൃഷ്ണനൊപ്പമുണ്ടാകുമെന്നും രവീന്ദ്രനാഥ് പറഞ്ഞു. കഴിവ് തെളിയിച്ചാണ് അധിക്ഷേപിച്ചവർക്കുള്ള മറുപടി നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ M L A B D Devassy, C P I M area secretary K S Ashokan, P M Vijayan, T P Johnny, K I Ajithan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.
ഞാനൊരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞു, പെർഫോമൻസാണ് ഇതിനെല്ലാം മറുപടി. അതാണ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന് മറുപടി പെർഫോമൻസാണ്. കല ആരുടെയും കുത്തകയല്ല. സർഗാത്മകത പ്രകൃതിഭാവമാണ്. അത് ആ പ്രകൃതിയിലുള്ള എല്ലാവർക്കും ഉണ്ടാകാവുന്നതാണ്. എല്ലാവർക്കും ഉണ്ടായി എന്ന് വരില്ല. അതാർക്കുണ്ടോ അവർക്ക് ആ പ്രകൃതിഭാവത്തെ സമൂഹത്തിലെത്തിക്കാനുള്ള കടമയുണ്ട്.